കുറച്ച് മാസം മുന്നേ നമ്മുടെ വാർഡിന്റെ ആഘോഷം കഴിഞ്ഞു. ഇപ്പൊ ക്രിസ്മസിന്റെ ആഘോഷമായി. എന്നൊരു വലിയ ആഘോഷം. വാർഡില് ക്രിസ്മസ് ആഘോഷിക്കാൻ എത്തിച്ചേർന്ന എല്ലാവരെയും ഒന്ന് സ്വാഗതം ചെയ്യാനായിട്ട് ഈ കുടുംബത്തിന്റെ നാഥനായിട്ടുള്ള കുട്ടിപ്പാപ്പനെന്ന് ഞങ്ങൾ വിളിക്കുന്ന കുട്ടിപ്പാപ്പനെ സ്വാഗതം ചെയ്യുന്നു.
സ്നേഹ ബഹുമാനപ്പെട്ട അച്ഛ, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നമുക്കിവിടെ കൂടാൻ എല്ലാവർക്കും കൂടി ഇവിടെ ഒത്തുകൂടി ക്രിസ്തുമസ് ആഘോഷിക്കാൻ ദൈവം നമുക്കൊരവസരം തന്നു. എല്ലാ പ്രശ്നങ്ങളെല്ലാം മാറ്റിവെച്ച് ഒരുവിധം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് പേരും കൂടി എന്തോ അർജൻറ്റായിട്ട് വരാൻ പറ്റിയിട്ടില്ല. എന്തായാലും ഇവിടെ വന്ന എല്ലാവരെയും ഞാൻ ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. വളരെ പ്രത്യേകമായി ഇതിനു വേണ്ടി കഷ്ടപ്പെട്ട കുറേ പേരുണ്ട്. പേര് പറഞ്ഞാൽ ഒത്തിരി പേരുണ്ട്. റെജി, ജോർജ്, ബേ- ബേബി, അങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇപ്പം പേര് ഞാൻ പറയുന്നില്ല. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ ഇന്നത്തെ നമ്മുടെ ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ ഇന്ന് കലാപരിപാടികൾ അവതരിപ്പിക്കാൻ കുട്ടികളുണ്ട്, നമ്മുടെ അമ്മച്ചിമാർ അമ്മച്ചിമാരടക്കമുണ്ട്. എല്ലാവരെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്തുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ നിർത്തുന്നു.
പുൽക്കൂട്ടിൽ പാരിൻ രാജൻ ഭൂജാതനാ രാവിൻ ചേലിൽ ബത്ലഹേം പുൽക്കൂട്ടിൽ പാരിൻ രാജൻ ഭൂജാതനാ. ഉന്നതങ്ങളിൽ ഈശന് സ്തുതി മാലാഖമാർ പാടി ചുവടുവച്ചതി മോദമോടെ ആട്ടിടയർ. ഉന്നതങ്ങളിൽ ഈശന് സ്തുതി മാലാഖമാർ പാടി ചുവടുവച്ചതി മോദമോടെ ആട്ടിടയന്മാരാടി. ദിനക്ക് ദിനക്ക് ദില്ലിന്നാര happy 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 Christmas. ചേലുള്ളൊരുണ്ണി പിറന്ന് happy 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 Christmas. ദില്ലിന്നാര ദിനക്കിന് ദില്ലിന്നാര ദിനക്കിന് ഇന്ന് പിറന്നേ. Merry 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 Christmas, merry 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 Christmas Christmas Christmas. പാതിരാവിൽ മൂളി താരാട്ടിൻ ഗീതങ്ങൾ കാതിൽ പൈക്കൾ തൻ പുൽക്കൂട്ടിൽ തൂകി ഉണ്ണി പുഞ്ചിരി മോദാ. ഇന്ന് പാതിരാവിൽ കൂടി താരാട്ടിൻ നീണങ്ങൾ കാതിൽ പൈക്കൾ തൻ പുൽക്കൂട്ടിൽ തൂകി ഉണ്ണി പാൽ പുഞ്ചിരി മോദാ. താരകം മിന്നി തിളങ്ങിയ രാവ് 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 മുളക് മഞ്ഞിൽ കുളിച്ചൊരു രാവ് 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 താരകം മഞ്ഞിൽ തിളങ്ങിയ രാവ് മാമല മഞ്ഞിൽ കുളിച്ചൊരു രാവ്. പാടാം പാടാം നിനക്ക്
നമ്മുടെ വാർഡിലെ ആ, സഹോദരിമാരുടെ ഒരു ഡാൻസ് ആണ്. ഏഞ്ചൽ സോറി അതുല്യ ആൻഡ് ടീമിനെ ഏറ്റവും സ്നേഹത്തോടു കൂടിയിട്ട് സ്വാഗതം ചെയ്യുന്നു.
സ്നേഹമായി മാറുവാൻ യാഗമായി നീ, യാഗത്തിൽ ദീപമായി ഞങ്ങളെയും നന്ദിയേകാനായി നിൻ സവിധി നന്മകൾ നൽകിയ സ്നേഹരൂപനേ നന്ദിയേകുന്നു. വർണ്ണിക്കാനാവില്ലീ ദാനങ്ങളൊന്നും നിന്ദാസരർപ്പിക്കും ജീവിതം നന്ദി എൻ ദൈവമേ. തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. നല്ല ദൈവമേ നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ. നല്ല ദൈവമേ നന്ദിയോടെ ഞാൻ തിരുസന്നിധി കൈതൊഴുന്നിതാ. സ്നേഹമേ കനിയൂ. തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ. തിരുനാഥ ശരണം ശരണം മമ ഗുരുവേ കൃപ നീ തരണം. അടിയങ്ങൾ നിൻ തിരുമുൻപിൽ ഒരു മനമോടെ.
Stille Nacht, heilige Nacht, alles schläft, einsam wacht, nur das traute hoch heilige Paar. Holder Knabe im lockigen Haar, schlaf in himmlischer Ruhe, schlaf in himmlischer Ruhe. കാർമേഘ തിരശീല മൂടിക്കളഞ്ഞാലും മൂവന്തി പോൽ മിന്നു അവൻ നിങ്ങൾ മുന്നിൽ. താരാപഥങ്ങളെ താഴേക്കു നോക്കിക്കിൽ ഇതാരാണ് നിങ്ങളെ വീക്ഷിപ്പവൻ? ക്രിസ്മസ് ദിനങ്ങളെ കാത്തിരുന്നോ നിങ്ങൾ? ക്രിസ്മസ് ഗാനങ്ങൾ ഒരുക്കി വച്ചോ? ഹൃദയമാം വീണയിൽ തന്ത്രികൾ ഒരുക്കിയ ഹൃദ്യമാം രാഗങ്ങൾ ഒരുക്കി വെച്ചോ?
Merry Christmas! This is the new hottest non-stop music remix of D J Rob.
സ്വർഗസ്ഥനായ പിതാവാം ദൈവമേ, ഈ മംഗളസുദിനത്തിൽ നിൻ കൃപ ചൊരിയണമേ. മണവാട്ടി പെണ്ണേ നിന്റെ മണവാളൻ വരുമേ, നീ മണിമാരൻ യേശുവെ നോക്കിയൊരുങ്ങിയിരിപ്പാണോ? ചേലൊത്ത മേനിയിലാകെ പരിമള തൈലം പൂശി മണിമധുര തേൻമൊഴിയാളെ ഒരുങ്ങിയിരിപ്പാണോ?
നീ മാരനോടൊപ്പം മണിയറ പോകാൻ കരുതിയിരിപ്പാണോ? മണവാട്ടി പെണ്ണേ നിന്റെ മണവാളൻ വരുമേ, നീ മണിമാരൻ യേശുവെ നോക്കിയൊരുങ്ങിയിരിപ്പാണോ? ചേരുത്ത മേനിയിലാകെ പരിമള തൈലം പൂശി മണിമധുര തേൻമൊഴിയാടെ ഒരുങ്ങിയിരിപ്പാണോ? നീ മാരനോടൊപ്പം മണിയറ പോകാൻ കരുതിയിരിപ്പാണോ? തങ്കവർണ്ണ പൊന്നുമോളല്ലേ നീ സുന്ദരി, മങ്കമാരിൽ മണിരത്നം നീ. തങ്കവർണ്ണ പൊന്നുമോളല്ലേ നീ സുന്ദരി, മങ്കമാരിൽ മണിരത്നം നീ. ഓരോരോ ദിനങ്ങളും കനവുകൾ നെയ്തു നെയ്ത്, ഓരോരോ ദിനങ്ങളും കനവുകൾ നെയ്തു നെയ്ത് കരളിൻ്റെ പടിവാതിൽക്കൽ നിൽക്കും പെണ്ണെ തങ്കവർണ്ണ പൊന്നുമോളല്ലേ നീ സുന്ദരി, മങ്കമാരിൽ മണിരത്നം നീ. അനുവാദമോടെ ഞങ്ങൾ തിരുസഭയാം സുന്ദരിയെ ആഹ്ലാദമോടെ ഞങ്ങൾ കൊണ്ടുപോയിടുന്നു. അനുവാദമോടെ ഞങ്ങൾ തിരുസഭയാം സുന്ദരിയെ ആഹ്ലാദമോടെ ഞങ്ങൾ കൊണ്ടുപോയിടുന്നു.
കയ്യടി പോരട്ടെ, കയ്യടി പോരട്ടെ, കുറച്ചും കൂടെ ശക്തി.
Venite insieme, insieme a trovarlo. E buona stella dei magi davanti a noi. ആനന്ദം മഞ്ഞായി പെയ്യും നേരം വന്നേ ഹാപ്പി ക്രിസ്മസ്. ആഘോഷം താളം തുള്ളും കാലം വന്നേ മെറി ക്രിസ്മസ്. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണ്ണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ നിറം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും വിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ. ഒരു താരം എന്റെ കണ്ണിൻ മുന്നിൽ മിന്നും, മിഴിയാകെ പുതുവർണ്ണം, ഇനി ആടാം പാടാം സന്തോഷത്തിൻ നിറം എന്നാളും. മിശിഹ എന്റെ ഹൃത്തിൽ വന്ന നേരം മനമാകെ പുതുജീവൻ, ഇനി മണ്ണും വിണ്ണും ചൈതന്യത്താൽ നൃത്തം ചെയ്യുന്നേ.
തൂമഞ്ഞു പെയ്യുന്ന ധനുമാസരാവിൽ രചന താരങ്ങൾ മിഴി തുറന്നു. അജപാലരാനന്ദ നൃത്തമാടി പാരിൽ മാലോകരാമോദര. തൂമഞ്ഞു പെയ്യുന്ന ധനവാസരാവിൽ രചന താരങ്ങൾ മിഴി തുറന്നു. അജപാലരാനന്ദ നൃത്തമാടി പാരിൽ മാലോകരാമോദര. ബത്ലഹേം എഫ്രായിൽ പുൽക്കൂട്ടിൽ ജാതനായി ദൈവസുതനായി അവതരിച്ചു. രക്ഷകൻ പരിപാലകൻ വരവായി വരവായി ലോകൈകനാഥൻ വരവായി. ഗ്ലോറിയ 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 ഗ്ലോറിയ. ദാവീദിൻ വേരായുള്ളവനേ, യൂദായ ഗോത്രത്തിൻ കാരുണ്യമേ, രാജമന്ദിരം നീ വെടിഞ്ഞു, രാജശാസനം നീ മറന്നു. ദാവീദിൻ വേരായുള്ളവനേ, യൂദായ ഗോത്രത്തിൻ കാരുണ്യമേ, രാജമന്ദിരം നീ വെടിഞ്ഞു, രാജശാസനം നീ മറന്നു. ഇമ്മാനുവേലായി കൂടി വാഴാൻ പാരിൽ മനുഷ്യനായി അവതരിച്ചു.
കേൾക്കണമൽപ മനസാക്ഷിയുള്ളവർ കേൾക്കണമീ ദീനരോദനങ്ങൾ. കേൾക്കണമൽപ മനസാക്ഷിയുള്ളവർ കേൾക്കണമീ ദീനരോദനങ്ങൾ. ആലയിലന്തിയുറങ്ങുന്ന മാടിനെ കടുവ പിടിച്ചതീനകിടു തിന്നു. മഴയുള്ള രാത്രിയിൽ ഗർഭിണിയാടിനെ കൂട്ടിൽ കയറി പുലി പിടിച്ചു. ഭയമാണെനിക്കു പുറത്തിറങ്ങാൻ ഇന്നു കാട്ടുമൃഗമാണു ചുറ്റിലും നാടുനീളെ. ഭയമാണെനിക്കു പുറത്തിറങ്ങാൻ കാട്ടുമൃഗമാണു ചുറ്റിലും നാടുനീളെ. കതിർ വന്ന നെല്ലു ചവിട്ടി മെതിച്ചാന പലവട്ടമെൻ്റെ പറമ്പിലെത്തി. രാവിൻ മറവിലായി കായ്ഫലം നൽകുന്ന തെങ്ങു മറിച്ചിട്ടു കൂമ്പു തിന്നു.
കുല വന്ന വാഴയൊടിച്ചു തിന്നു, നട്ട ചേമ്പു പറിച്ചു നിലത്തെറിഞ്ഞു. മയിലും കുരങ്ങും പന്നിയും വന്നെന്റെ വിളവുകളൊക്കെയും കട്ടുതിന്നു. കേൾക്കണം, കേൾക്കാതിരുന്നിടല്ലേ, ഇതു കർഷകന്റെ വിലാപമാണ്, ഇതു കർഷകന്റെ വിലാപമാണ്, ഇതു കർഷകന്റെ വിലാപമാണ്. ഭയമേതുമില്ലാതെ കൃഷിയിറക്കാൻ, ഭയലേശമില്ലാതെ വിളവെടുക്കാൻ, ഭയമേതുമില്ലാതെ ഒന്നുറങ്ങാൻ കഴിയുന്ന നാളെയാണെൻ്റെ സ്വപ്നം. ഇന്നു ഭയമാണെനിക്കു പുറത്തിറങ്ങാൻ, കാട്ടുമൃഗമാണു ചുറ്റിലും നാടുനീളെ.
ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ, പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനായി. ബേത്ലഹേമിലെ താഴ്വരയിൽ മഞ്ഞു പെയ്യുമി പുൽക്കുടിലിൽ, പാതിരാവിലെ പൊൻകുളിരിൽ സ്നേഹനായകനാഗതനായി. താരകങ്ങൾ മിന്നിടുന്നേ, മാലോകർ പാടിടുന്നേ, മഞ്ഞുമൂടും രാത്രിയിലായി രാജരാജനെ. മഞ്ഞും മാമലയും പൂച്ചൂടും രാവിൽ കുഞ്ഞിളം കൈകളിൽ പൊൻവീണ മീട്ടി. മഞ്ഞും മാമലയും പൂച്ചൂടും രാവിൽ കുഞ്ഞിളം കൈകളിൽ പൊൻവീണ മീട്ടി. സ്വർഗീയ സൈന്യങ്ങൾ ദൂതുമായെത്തുന്നു കുഞ്ഞു പൈതലിന് കാഴ്ചയേകിടാനായി. സ്വർഗീയ സൈന്യങ്ങൾ ദൂതുമായെത്തുന്നു കുഞ്ഞു പൈതലിന് കാഴ്ചയേകിടാനായി.
Clap your hands, clap your hands, listen to the music and clap your hands. Stamp your feet, stamp your feet, listen to the music and stamp your feet. Turn around, turn around, listen to the music and turn around. Jump up high, jump up high, listen to the music and jump up high.
നമ്മുടെ വാർഡിന്റെ പ്രിയ സിസ്റ്റേഴ്സ്, ആനപ്പാറ ഒന്ന് വാർഡിലെ എല്ലാ പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, കുട്ടികളെ, മറ്റ് സഹോദരി സഹോദരന്മാരെ, ഇന്ന് ഈ നമുക്ക് ക്രിസ്മസ് ആഘോഷം നടത്തുന്നതിന് വേണ്ടി ഇവിടെ ഈ ഭവനം ഒരുക്കി തന്ന പ്രിയപ്പെട്ട ഇല്ലിക്കൽ കുടുംബത്തിന് എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. നമുക്ക് നമ്മുടെ വാർഡില് ക്രിസ്തുമസ് ആഘോഷങ്ങൾ വേണമെന്ന് നിർബന്ധം പിടിക്കുകയും എല്ലാ വാർഡിലും ക്രിസ്മസ് ആഘോഷങ്ങൾ നടത്താൻ നേതൃത്വം കൊടുക്കുകയും അതേപോലെ തന്നെ നമ്മുടെ വാർഡിൽ ഏറ്റവും മനോഹരമായ രീതിയിൽ ക്രിസ്മസ് ആഘോഷം നടത്തുന്നതിന് എല്ലാവിധ നേതൃത്വങ്ങളും നൽകി ഇന്ന് ഇവിടെ സന്നിഹിതനായിരിക്കുകയും നമുക്ക് നല്ല ഒരു ക്രിസ്മസ് സന്ദേശം നൽകുകയും ചെയ്ത നമ്മുടെ പ്രിയപ്പെട്ട വികാരി അച്ഛൻ ജോഷി അച്ഛന് എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. നമ്മുടെ വാർഡിന് എപ്പോഴും എല്ലാവിധ സഹായങ്ങളും ചെയ്തു തന്ന് നമ്മുടെ കൂടെയായിരിക്കുന്ന നമ്മുടെ വാർഡിന്റെ പ്രിയപ്പെട്ട സിസ്റ്റർ ദീപ സിസ്റ്ററിനും കൂടെ വന്നിരിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട സിസ്റ്റർ മേഴ്സി സിസ്റ്ററിനും എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കട്ടെ. ഇന്ന് ഇവിടെ ഈ പരിപാടി ഇത്രയും മനോഹരമാക്കാൻ ഇതിനു പിന്നിൽ പ്രയത്നിച്ചത് നമ്മുടെ മുൻ കമ്മിറ്റിക്കാരും ഇപ്പോഴത്തെ കമ്മിറ്റിക്കാരും ഒക്കെയാണ്. പ്രിയപ്പെട്ട ജോർജ് ചേട്ടനെയും റെജി മുണ്ടയ്ക്ക മറ്റത്തിനെയും മറ്റുള്ള എല്ലാ കമ്മിറ്റിക്കാരെയും ഏറ്റവും സ്നേഹത്തോടെ ഓർക്കുകയും ഞങ്ങളുടെ എല്ലാവരുടെയും നന്ദി അറിയിക്കുകയും ചെയ്യട്ടെ. ആ സൂസി ചേച്ചി, പ്രത്യേക ശോഭ ചേച്ചിക്കും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ നമ്മുടെ ആനപ്പാറ ഒന്നിന്റെ ഒരു സ്വകാര്യ അഹങ്കാരമാണ് നമ്മുടെ ഇടത്തുംപറമ്പിൽ ബേബിച്ചേട്ടൻ. ഇവിടെ ഈ പുൽക്കൂട് ഇത്രയും നന്നായിട്ട് ഇത്ര മനോഹരമായി ഇവിടെ അലങ്കരിച്ച് പുൽക്കൂടൊക്കെ ഉണ്ടാക്കി തന്ന് ബേബിച്ചേട്ടൻ അങ്ങനെ ഒരു നിശബ്ദമായ സേവനം അനുഷ്ഠിക്കുകയായിരുന്നു. ബേബിച്ചേട്ടന് ഞങ്ങളുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി അറിയിക്കട്ടെ. അതേപോലെ ഇന്ന് ഈ പരിപാടി ഇവിടെ ഇത്രയും മനോഹരമാക്കിയത് നമ്മുടെ എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും ഒക്കെയാണ്. ഇന്നിവിടെ പ്രോഗ്രാം അവതരിപ്പിച്ച എല്ലാ കുഞ്ഞുമക്കൾക്കും യുവ യുവാക്കൾക്കും യുവതീ യുവാക്കൾക്കും മറ്റ് അമ്മമാർക്കും എല്ലാവർക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.